ഇത് രാവിലെ തന്നെ കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തു. മഴയായിട്ട് കാക്കകൾക്കൊന്നും ഭക്ഷണമില്ല. അപ്പം ഞാൻ കൊണ്ട് ചോറൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ വന്ന് കഴിക്കുക. അതാ മരത്തിലൊക്കെയുണ്ട്. അപ്പം എങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വരും കഴിക്കാൻ വേണ്ടി. ഇപ്പം ഇട്ട് കൊടുത്ത് ശീലമായതുകൊണ്ട് രാവിലെ ഇങ്ങനെ വന്നിട്ട് അവർ കഴിച്ചിട്ടാണ് പോവുക. പാവം. ഇതൊക്കെ ശീലമായത് ഇത്താത്താൻ്റെ ഇടുന്ന കേട്ടോ. ഇത്താത്ത ഈ പറമ്പിലൊക്കെ പക്ഷികൾക്ക് വെള്ളവും ഫുഡും ഒക്കെ വെച്ച് കൊടുക്കും. ഈ കടയിൽ വരുന്ന തന്നെ മുന്തിരികൾ, പഴക്കോല അങ്ങനെയൊക്കെ കെട്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഇതൊക്കെ അവർ രാവിലെ വന്നിട്ട് വിശന്നിരിക്കും. അപ്പം കുറേ ആയി ഇങ്ങനെ ശീലമായിട്ട്, അതുകൊണ്ട് ഇഷ്ടം പോലെ വരും രാവിലെ. അവർ തിന്ന് കഴിച്ചിട്ട് പോട്ടെ. എല്ലാവരും വരും കേട്ടോ, അവർ കഴിക്കും. പിന്നെ നമ്മളെ സിംബയല്ലാണ്ട് പുറമേയുള്ള പൂച്ചകൾ വന്ന് കഴിക്കും. പട്ടികളൊക്കെ ഉണ്ടായി വന്ന് കഴിച്ചിട്ട് പോകും.
അങ്ങനെയെല്ലാം കാക്കകളൊക്കെ പോയപ്പോൾ ഞങ്ങളൊരു പ്രാവിനെ ഇറക്കട്ടെ. കാക്കകൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രാവിനെ ഇറക്കാൻ പറ്റുള്ളൂ. ഇവർ തുറന്നു വിട്ടാൽ ഇവർ നേരെ മേലെ വാർപ്പിൻ്റെ മേലെ കയറും, അല്ലെ മരത്തിൽ ചുറ്റുമുള്ള. അപ്പോൾ ഇവരെ കണ്ട കാക്കകൾ എന്താണെന്നറിയോ, വന്നിട്ട് ഒരു കാക്കയെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാക്ക കരഞ്ഞ് എല്ലാത്തിനെയും വരുത്തിക്കും ബാക്കിയുള്ള കാക്കകളെ. എന്നിട്ട് ഇവരെ കൊത്തി അങ്ങ് പറപ്പിക്കും കേട്ടോ. ചിലവർ പോയി കഴിഞ്ഞാൽ പ്രാവുകൾ തിരിച്ചു വരില്ല. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് കുറേ പ്രാവുകൾ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ കാക്കകൾക്കൊക്കെ എന്തിനാണ് ഇങ്ങനെ വെക്കുന്നത്, അതുകൊണ്ടല്ലേ കാക്ക നിറയുന്നത്. അതൊന്നുമല്ല, ഇവിടെ എപ്പോഴും കാക്കകളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കഴിക്കുന്ന ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ പുറത്ത് വെച്ചാൽ ഈ മിണ്ടാപ്രാണികൾ വന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ഇവരിനിപ്പോൾ വാർപ്പിൻ്റെ മേലത്തേക്ക് കയറിപ്പോകും കേട്ടോ. ഇനി സിംബയ്ക്ക് കൊടുക്കണം. സിംബേൻ്റെ ഒരു ടൈം എന്ന് വെച്ചാൽ 8:30 രാവിലെ എഴുന്നേറ്റ പാടെ എണീച്ചാൽ കൊടുത്താൽ കഴിക്കുകയൊന്നുമില്ല. അത് തന്നെ രാവിലെ തന്നെ അവന് ബിസ്ക്കറ്റൊക്കെയാണ് വേണ്ടത്. ഇനിയിപ്പോൾ അക്കുടൂസ് ഒന്ന് മേലത്തേക്ക് പോവുക. കുറേ ദിവസമായി മേലത്തേക്ക് കയറുമൊന്നുമില്ല, ഭയങ്കര മഴയാണ്. ഇന്ന് കുറച്ച് നേരം ഒന്ന് മഴ നിന്നിട്ടുണ്ട്. അപ്പോൾ കടയിലേക്ക് പോവുക, കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി. മേലത്തേക്ക് എവിടെയും പോവില്ല, അത്രയ്ക്ക് മഴയായിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ്?